മുട്ടം സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷങ്ങളുടെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനം മെയ് ഇരുപത്തിനാലിന് നടക്കുമെന്ന് ബാങ്ക് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായിട്ട് നമുക്ക് രേഖകൾ നമ്മുടെ ഇല്ല, ആ, കാടമറുക് ഇല്ലത്തിൽ ഉള്ള കേശവൻ നമ്പൂതിരി എന്ന മാന്യദേഹം അദ്ദേഹത്തിന്റെ വീടിന്റെ ഒരു ചെറിയ വരാന്തയിൽ ഒരു നാലഞ്ച് നാട്ടിലെ പ്രമുഖന്മാരായ വ്യക്തികളെ കൂട്ടിക്കൊണ്ടാണ് ഇതിന്റെ ആരംഭം കുറിക്കുന്നത്. മീനച്ചിൽ കോപ്പറേറ്റീവ് ബാങ്ക് ആയിരുന്നു അവർക്കതിന് പ്രചോദനമായെന്നാണ് കേൾക്കുന്നത്. പോരാത്തതിന് നമ്മുടെ സ്വാതന്ത്ര്യ സമരവും അതുപോലുള്ളതായ പ്ര- പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് തികച്ചും കാർഷിക മേഖല മാത്രമായിരുന്ന മുട്ടത്തിൽ കർഷകരുടെ ഉന്നമനം ലക്ഷ്യമാക്കിക്കൊണ്ട് ചെറിയ ചില പദ്ധതികൾ ആവിഷ്കരിച്ചാണ് ഇത് ആരംഭിച്ചത്. ആദ്യത്തെ സ്ഥാപക മെമ്പർമാരായിട്ട് നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുന്ന പേരുകൾ: ഇട്ടി ഐപ്പ് കിഴക്കേക്കര, കേശവൻ നമ്പൂതിരി ഇടമറുക് ഒന്നാം നമ്പറായിട്ട്, കെ പി നാരായണൻ നമ്പൂതിരി രണ്ടാം നമ്പർ അംഗമായിട്ട്, മത്തായി ജോസഫ് പൂവത്തിങ്കൽ, ഇപ്പോഴത്തെ ആ, പ്രൊഫസർ, അദ്ദേഹത്തിന്റെ ഫാദർ, ഇട്ടിയവര ചാണ്ടി കല്ലറയ്ക്കൽ, പ്രമുഖ ആ, അബ്കാരി ബിസിനസ്സുകാരനായിരുന്ന ക- ചാണ്ടിച്ചേട്ടൻ, രാമക്കൈമൾ പെരുമല ഭവനം, പി വി തോമസ് പൂച്ചക്കുഴിയിൽ, എം ജെ വർഗീസ് മുഞ്ഞനാട്ട്, പി ജെ നീലകണ്ഠപിള്ള പായിക്കാട്ട്, ഇങ്ങനെ തുടങ്ങിയതായിട്ടുള്ള ആൾക്കാരാണ് തുടങ്ങുന്നത്. ആദ്യം ഇത് പരസ്പര സഹായ സഹകരണ സംഘം എന്ന പേരിലാണ് ഇത് ആദ്യം അവർ പേരിട്ടത്. ആ ബോർഡ് അവരുടെ വീട് അവരുടെ മനയുടെ മുമ്പിലും തുടർന്ന് ചാമക്കാലക്കാരുടെ ബിൽഡിങ്ങിലേക്ക് മാറ്റിയപ്പോഴും ഒരു മരത്തിന്റെ ഒരു ഇതിൽ അവർ ആ ബോർഡ് വെച്ചിരുന്നു. പിന്നീട് അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് ജാ- ജാനുവരി ഇരുപത്തി മൂന്നിന് വില്ലേജ് സഹകരണ ബാങ്കായിട്ട് അഫിലിയേഷൻ ഉണ്ടായി. വില്ലേജ് സഹകരണ ബാങ്ക്. അമ്പത്തൊമ്പതിൽ, പതിനാറ് രണ്ട് അമ്പത്തി ഒൻപതിൽ റീജിയണൽ സഹകരണ ബാങ്കായിട്ട് മാറി. മുപ്പത് മൂന്ന് അറുപത്തി ഒന്ന് മുതൽ ഇന്ന് കാണുന്ന രീതിയിൽ മുട്ടം സർവീസ് സഹകരണ ബാങ്കായിട്ട് അന്ന് അത് ഉയർത്തപ്പെടുകയായിരുന്നു. അറുപത്തി ഒന്നിൽ അതിന്റെ സ്ഥിര നിക്ഷേപം എന്ന് പറയുന്ന അൻപത്തി എണ്ണായിരത്തി തൊണ്ണൂറ്റി രണ്ട് രൂപയും സേവിങ്സ് ബാങ്കിൽ അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് രൂപയും കറണ്ട് അക്കൗണ്ടായിട്ട് ഇരുപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് രൂപ പതിനൊന്ന് പൈസയുമായിട്ടായിരുന്നു അന്ന് തുടങ്ങിയിരുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് മെമ്പർമാരായിരുന്നു അറുപത്തി മൂന്നിലുണ്ടാകുന്നത്. അറുപത്തി മൂന്നാകുമ്പോഴത്തേക്കും അന്ന് കാടമറുക് ആ, ഇല്ലത്തിലെ കെ- ആദ്യ ആദ്യകാല സ്ഥാപകനായ കെ പി ദേശ കേശവൻ നമ്പൂതിരി ഒരു പത്ത് സെൻറ്റ് സ്ഥലം നമുക്ക് തരികയും അതിന്റെ പിൻഭാഗത്തായിട്ട് അതിന്റെ ഗോഡൗൺ ഗോഡൗണും മേളിൽ ബാങ്കിനുള്ള പ്രവർത്തിക്കാനുള്ള ഒരു ഭാഗമായിട്ട് അവിടെ ബിൽഡിങ്ങുകൾ പണിയുന്നു. ഒരു ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ട്, ഒരു പതിമൂന്ന് മൂന്ന് അറുപത്തി മൂന്നില് ഒരു ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം ഒരു ലക്ഷം രൂപ എസ്റ്റിമേറ്റ് ഇട്ട് അവിടെ ബിൽഡിംഗ് പണിതു. തുടർന്ന് രണ്ടാമത് നമ്മളിപ്പോൾ കാണുന്ന ഫ്രണ്ടിലത്തെ ബിൽഡിംഗ് നമുക്ക് പണിയെന്ന് പറയുന്നത് ആ,